ഓൾ, ഞാൻ ഹണി. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. മുടി കൊഴിച്ചിലാണ് എല്ലോ എല്ലാവർക്കും ഉള്ള ഒരു കോമൺ പ്രോബ്ലം. മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും മുടിക്ക് ഒട്ടും തിക്നെസ് ഇല്ലാത്തവർക്ക് നന്നായി മുടി തിക്കായി കിടക്കാനും പുതിയ മുടി കിളുക്കാനും സഹായിക്കുന്ന ഒരു അടിപൊളി ഹോം റെമഡിയുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ആദ്യം നമ്മൾ ഇന്ന് കാണുന്നത് ഒരു ഹോട്ട് ഓയിൽ മസാജും ആ ഹോട്ട് ഓയിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതുപോലെ തന്നെ അത് അപ്ലൈ ചെയ്യേണ്ട രീതിയൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ ഈ ഹോട്ട് ഓയിൽ അപ്ലൈ ചെയ്യുന്ന ആദ്യം നമ്മുടെ തലയുടെ നെറുകയിൽ നിന്ന് തുടങ്ങണം. നമ്മൾ ഓരോ വകച്ചിലെടുത്ത് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതുവഴി നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുപോലെ നമ്മുടെ മുടിക്ക് വേണ്ട പ്രോട്ടീൻ കിട്ടാനും സ്ട്രെസ്സ് കുറയാനും അതുപോലെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇതിങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ആശ്വാസം കിട്ടും. കാരണം നല്ല സ്ട്രെസ്സൊക്കെ ഉള്ള സമയത്തൊക്കെയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സ്ട്രെസ്സ് കുറയാനും ഒട്ടും ഉറക്കമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നല്ല ഉറക്കം കിട്ടാനും ഒക്കെ ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ നിങ്ങൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നല്ലതായിരിക്കും. രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ചെയ്യാൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഇത് നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഞാൻ എന്തായാലും ഇത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഹോട്ട് ഓയിൽ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്ന് കറിവേപ്പില വൃത്തിയായി കഴുകിയതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ കുറച്ച് സമയം വെള്ളത്തിലിടുക. ഇനി ഞാൻ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ അളവിൽ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവ വൃത്തിയായി കഴുകി ഉണക്കി വെച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കരിഞ്ജീരകം അല്ല ഇട്ട് കൊടുക്കുന്ന എള്ളാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചതാണ്. അതിലോട്ട് ഏകദേശം രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുകൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മൾ ഗ്യാസ് അടുപ്പിലോ അല്ലെങ്കിൽ വെള്ളത്തിലിറക്കി വെച്ചോ ഡബിൾ ബോയിലിംഗ് ചെയ്യത്തില്ലേ, അതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇത് ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഇത് അത്യാവശ്യം ഇതിൻ്റെ ഗുണങ്ങളൊക്കെ എണ്ണയിലേക്ക് ഇട ഇറങ്ങാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഞാൻ ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇത് കണ്ട് നമ്മുടെ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാകം. ഇത് നമ്മുടെ ഉലുവയൊക്കെ നല്ല ഗോൾഡൻ കളറിലെത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം നമുക്ക് ഒന്ന് തീ നിർത്തിയതിന് ശേഷം നമുക്കിത് കുറച്ചൊന്ന് തണുക്കാൻ അനുവദിക്കുക. നമുക്ക് കൈ വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ചൂടാവുമ്പോഴേക്കും നമുക്കിത് കുറേശ്ശെയായിട്ട് നമ്മുടെ മുടിയിൽ അതുപോലെ തന്നെ തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ മുടിയുടെ തുമ്പ് വരെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനു മുന്നേ നമ്മുടെ മുടിയിലെ ജടയൊക്കെ കളഞ്ഞിരിക്കണം. ഒട്ടും ജട ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ കൈ വെച്ച് കളയുക. അതിനുശേഷം ഈ അകലമുള്ള ഒരു ചീപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ചിട വിടർത്താവുന്നതാണ്.
ഞാൻ എന്തായാലും അപ്ലൈ ചെയ്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു താളി തയ്യാറാക്കണമല്ലോ, അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഞാൻ അതിനും എടുത്തിരിക്കുന്ന ഉലുവയാണ്. ഞാൻ തലേദിവസം ഒന്നും കുതിപ്പിക്കാനായിട്ട് ഇട്ടിട്ടില്ല. ഒരു രണ്ട് സ്പൂൺ അളവിൽ ഉലുവ എടുക്കുക. അതൊന്ന് വൃത്തിയായി കഴുകിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കഴുകുന്നില്ല, കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ഉലുവയാണ്, അതുകൊണ്ടാണ്. അതിലോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. അതും ഒരു രണ്ട് കതിർപ്പ് മതിയാവും. അതുകൂടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കുക. മൂടി വെച്ച് തിളപ്പിക്കണം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുറന്ന് കാണിച്ചെന്നുള്ളൂ. നമ്മൾ ഇതെങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മൂടി വെച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇതിൽ വെള്ളം കൂടുതലാണെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ടാണ് ഞാനിപ്പോൾ അരച്ചെടുക്കുന്നത്. ആ വെള്ളം കുറച്ചങ്ങ് മാറ്റി വെച്ചതിന് ശേഷം അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ടാവും. അതിലോട്ട് നമ്മൾ മിച്ചം മാറ്റി വെച്ചിരിക്കുന്ന വെള്ളമില്ല അതുകൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊരു അരിപ്പ് ഉപയോഗിച്ച് അരിച്ചെടുക്കാവുന്നതാണ്. ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്കിത് ഇതുപോലാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ അരിപ്പ് ഉപയോഗിച്ചല്ല അരിച്ചെടുത്ത, ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചാണ് അരിച്ചെടുത്തത്. അതിനുശേഷം നമുക്കിത് കുറേശ്ശെയായിട്ട് നമ്മുടെ തലയോട്ടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് അത്യാവശ്യം എണ്ണയെ കുളിച്ചായിരിക്കും നമ്മുടെ തലയോട്ടിയൊക്കെ ഇരിക്കുന്നത്. നമുക്ക് തലയോട്ടിയിൽ അതുപോലെ തന്നെ മുടിയിലും തുമ്പ് വരെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു നല്ല രീതിയിൽ മുടിയിലെ ചെളി പോകാനും അതുപോലെ തന്നെ നമ്മുടെ മുടിയും തലയോട്ടിയും നല്ല രീതിയിൽ ഹെൽത്തി ആവാനും ഒക്കെ നമ്മുടെ ഈ ഉലുവയും കറിവേപ്പിലയും കൂടിയുള്ള ഹെയർ പാക്ക് നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മുടെ തലയോട്ടിയൊക്കെ നല്ല ക്ലീൻ ആവാനൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അടിപൊളി റിസൾട്ടാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നാ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.